കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റിയുടെ 35-ാമത് ജില്ലാ സമ്മേളനം സമാപിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനം എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒരു മാസക്കാലമായി ലഹരിക്കെതിരെ ഉൾപ്പെടെ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചതിനു ശേഷമാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റിയുടെ 35-ാമത് ജില്ലാ സമ്മേളനം സമാപിക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് കൊല്ലം പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം എം നൌഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഞങ്ങളുമൊക്കെ കൊച്ചിലെ സ്റ്റേഷനിലൊക്കെ പോയി നിന്ന ഒരു കാലഘട്ടമുണ്ടല്ലോ. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിട്ടൊക്കെ നിൽക്കുമ്പോൾ വരുമ്പോ കേട്ടിട്ടുണ്ട്, "sir, sir, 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 sir." ഇങ്ങനെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ മറുപടി. അങ്ങോട്ടൊന്നും പറയാനും പറ്റില്ല, ഇങ്ങോട്ട് കേട്ടുകൊള്ളണം. ആ സ്ഥിതിക്കും മാറ്റം വന്നിട്ടുണ്ട്. പറയുന്നത് കേൾക്കാനുള്ള, അവരുടെ വിശദീകരണം ക്ഷമയോടുകൂടി കേൾക്കാനുള്ള മനസ്സും ഇന്ന് സേനയിൽ വ്യാപകമായിട്ടുണ്ട്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ അപൂർവമായി, അത് ഈ പ്രപഞ്ചമുള്ളിടത്തോളം കാലം അങ്ങനെയുള്ളവർ ഉണ്ടാകും. അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഉള്ള ജോലിയാണ്. അപ്പൊ ഈ സേനയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മക്കൾ, കുടുംബം അതെല്ലാം സെക്കൻഡറി ആയി മാറുന്ന ഒരു മേഖലയാണ്. അങ്ങനാണല്ലോ. അപ്പൊ നമുക്ക് ഇപ്പൊ അതിർത്തിയിൽ സംഘർഷം ഉണ്ടാവും, ലീവ് ക്യാൻസൽ ചെയ്ത് ഹാജരാകാൻ പറഞ്ഞാൽ പോവുക, അത് ആ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. അപ്പൊ പലപ്പോഴും ഇന്ന് പഴയത് പോലുള്ളൊരു പരാതി പോലീസിനെ കുറിച്ച് വരുന്നില്ല. അപൂർവം പരാതികൾ, അത് പ്രപഞ്ചം, ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിടത്തോളം കാലം അങ്ങനെയൊക്കെ ഉണ്ടാകും.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഐപിഎസ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി. കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി പാവന ഐപിഎസ് മുഖ്യ പ്രഭാഷണം നടത്തി. കെപിഒഎ കൊല്ലം സിറ്റി ജില്ലാ പ്രസിഡന്റ് എൽ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി ഡി ശ്രീകുമാർ, സ്വാഗത സംഘം chairman Anchalumoodu ISHO R Jayakumar, Kollam city assistant commissioner S Sharif, ASP Jiji N, Kollam crime branch DYSP B Vinod, KPOA ജില്ലാ സെക്രട്ടറി ജിജു സി നായർ തുടങ്ങിയവർ സംസാരിച്ചു.